Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. വൈകുന്നേരം സമയം കേട്ടോ. ഇവിടെ നമുക്ക് പതുക്കെ വിൻ്ററൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് ചൂടൻ ചായയൊക്കെ കുടിച്ചുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ വൈകുന്നേരം ഒന്ന് നടക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമാണ് നമ്മൾ റിലാക്സ് ആയിട്ട് നടക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ. കാരണം റിലാക്സ് ആയിട്ട് ചായയൊക്കെ കുടിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത്. കാരണം രാവിലെ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരക്കിട്ട പണികളൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് നമ്മൾ സ്കൂളിലേക്കൊക്കെ പോകാനായിട്ടുള്ള ഒരു തിരക്കും അതിൻ്റെ ബഹളവും ഫുഡ് ഉണ്ടാക്കലും ഒക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എടുക്കുന്ന ചായ നമ്മൾ ഏതെങ്കിലും പണികളൊക്കെ ചെയ്തുകൊണ്ട് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിലാണ് കുടിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം സമയം കുറച്ച് റിലാക്സ് ആയിട്ടാണ് ഇതുപോലെ ഒന്ന് സ്വല്പം വെളിയിൽ കൂടെയൊക്കെ ഒന്ന് നടന്നതിന് ശേഷമാണ് ചായയൊക്കെ കുടിക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷം, ഏകദേശം ഒരു വർഷമെങ്കിലും ആയെന്ന് തോന്നുന്നു ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു കേക്ക് ഉണ്ടാക്കി. അപ്പോൾ ഇച്ചായനോട് പറഞ്ഞിരുന്നു കുറേ നാളായില്ലേ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ മധുരമൊന്നും ഞാൻ പഞ്ചസാര ചേർക്കാതെ നല്ല ശർക്കര പൊടി ഉപയോഗിച്ചിട്ടാട്ടോ ഞാൻ കേക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ അതവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഒരു മണിക്കൂറോളം എടുത്തു ഈ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട്. കാരണം ഇവിടെ ഇപ്പോൾ തണുപ്പൊക്കെ ആണല്ലോ, അപ്പോൾ കുറച്ച് പൊങ്ങി വരാനായിട്ടൊക്കെ താമസിച്ചു. പിന്നെ തണുപ്പായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കെറ്റിലൊക്കെ ഒന്നെടുത്ത് ക്ലീൻ ചെയ്ത് വെക്കുക കേട്ടോ. കാരണം ഇനിയിപ്പോൾ നമുക്ക് എപ്പോഴും എപ്പോഴും വെള്ളം ചൂടായത് തന്നെ ഉപയോഗിക്കാനേ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമുക്ക് ബ്രഷ് ചെയ്യുന്ന സമയത്താണേലും ഒക്കെ നമുക്ക് ചൂടുവെള്ളം വേണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പല്ലൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് മരച്ചു പോകും. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഓൾറെഡി നമുക്ക് സെൻസിറ്റിവിറ്റിയുടെ ഒരു പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് കേക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാമെന്ന് കരുതി. ഇങ്ങനെ ഒരുപാട് ഫ്ലഫി ആയിട്ട് വന്നില്ലെങ്കിലും പൊങ്ങി വന്നിട്ടില്ലെങ്കിലും നല്ല അടിപൊളി കേക്കാട്ടോ. നല്ല കളറും, കാരണം ഞാൻ പറഞ്ഞില്ലേ ശർക്കരയുടെ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പക്ഷേ കേക്ക് എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചാലും അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അകമൊക്കെ ആണെങ്കിലും നല്ല നല്ല പെർഫെക്റ്റായിട്ട് വന്നിരിക്കുന്ന ഒരു കേക്ക്. പിന്നെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷം ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കാം എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമായിരുന്നു. പിന്നെ ഓവറായിട്ടുള്ള മധുരമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു താനും. എന്തായാലും ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഇത് കട്ട് ചെയ്തൊക്കെ എടുക്കാനായിട്ട് പറ്റി. ഇതിൻ്റെ അകത്തെ ആ ഒരു ലെയേഴ്സൊക്കെ കണ്ടോ, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി കേക്കാണ്. അപ്പോൾ ഞാൻ പഞ്ചസാരയ്ക്ക് പകരം ഈ ഒരു എന്താ പറയണേ ശർക്കര പൊടി ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് വലിയൊരു അപകടം ഉണ്ടായിട്ടോ. ഈ ഒരു ഗ്യാസിൻ്റെ ഈ സൈഡിൽ നിന്ന് ഞാനിവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നിൽക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു പോർഷനിൽ നിന്ന് ഭയങ്കരമായിട്ട് തീ അങ്ങ് ആളി. അപ്പോൾ എൻ്റെ അടുത്ത് മോനുണ്ടായിരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് പറഞ്ഞു, മൂന്ന് എൻ്റെ സ്റ്റൗവും കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, മമ്മി തീ എന്ന് പറഞ്ഞു. പിന്നെ പെട്ടെന്ന് ഞാൻ എന്താ പറയണ നമ്മുടെ സിലിണ്ടറിൽ നിന്ന് ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ചില അശ്രദ്ധകളൊക്കെ ആയിരിക്കും ഒരു പക്ഷേ അങ്ങനെ ഒരു കാരണം. ഇനി അതല്ല എങ്കിൽ എന്താ പറയണേ, നമ്മളത് കറക്റ്റായിട്ട് ആ ഒരു കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാത്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവിടെ നിന്ന് ലീക്കായത്. എന്തായാലും എനിക്ക് സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലത്തെ ആ ഒരു ആ ഒരു എന്താ ലോക്കുണ്ട്, അത് പൊട്ടിപ്പോയി. അപ്പോൾ അങ്ങനെ സംഭവിച്ചതെന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ അവിടെ കുക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെയായിരുന്നു, ഞാൻ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വലിയൊരു അപകടത്തിൽ നിന്ന് എന്തായാലും ദൈവം സൂക്ഷിച്ചു എന്ന് വേണം തന്നെ പറയാനായിട്ട്. കാരണം നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ സാധനങ്ങളൊക്കെ വെച്ചതിന് ശേഷം നമ്മളപ്പുറത്ത് എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കുവാണെങ്കിൽ അതിൽ തീ പടർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയത്തില്ല. ഇതിപ്പോൾ ഞാനവിടെ ഉണ്ടായിരുന്നു, മോനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് കാണാൻ പറ്റി. അങ്ങനെ വലിയൊരു അപകടത്തിൽ നിന്ന് എന്തായാലും ദൈവം നമ്മളെ സൂക്ഷിച്ചു കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ അവിടുത്തെ ആ ഒരു കണക്ഷനും കാര്യങ്ങളും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ട സമയത്ത് കറക്റ്റായിട്ട് അതിൻ്റെ സർവീസിങ്ങും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചെടുക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസം അങ്ങനെ വന്നുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് ഗ്യാസ് നന്നാക്കിച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ കുക്കൊക്കെ ചെയ്യേണ്ടി വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കാനായിട്ട് വെച്ചിരുന്ന എന്താ പറയണേ നമ്മുടെ നീർദോശ ഉണ്ടാക്കാനായിട്ടാട്ടോ ഞാൻ അരച്ച് വെച്ചത്. പക്ഷേ എന്താണെന്നറിയത്തില്ല, എനിക്ക് നീർദോശ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്താൽ ശരിയാകുന്നില്ല. തവയിലുണ്ടാക്കി നോക്കി, ഫ്രൈങ് പാനിലുണ്ടാക്കി നോക്കി, ഇനിയും തണുപ്പിൻ്റെ ആണോ എന്താണെന്നൊന്നും അറിയത്തില്ല, അത് ശരിയാകുന്നില്ല. അപ്പോൾ ഞാൻ മോനോട് ആദ്യം ഒന്ന് കോരി ഒഴിച്ചിട്ട് പറഞ്ഞതൊന്ന് റെഡിയാക്കാൻ പറഞ്ഞു. പക്ഷേ അവൻ നോക്കിയിട്ടും പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ സവോളയുടെ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് അതിനകത്ത് എണ്ണ മുക്കിയിട്ടൊക്കെ ആട്ടോ ചെയ്ത് നോക്കി, എന്നിട്ട് നടന്നില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ ആ ഒരു മാവിനകത്തോട്ട് തന്നെ ഒരു ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ അതൊന്ന് കോരി ഒഴിച്ച് ചുട്ട് നോക്കാമെന്ന് കരുതി. എന്താ സംഭവം, എന്തായാലും ഉണ്ടാക്കിയല്ലേ പറ്റൂ. അപ്പോൾ അതങ്ങനെ എന്തായാലും സക്സസ് ആയി വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഇനിയും ഈ ഒരു പച്ചരി തന്നെ അരച്ചത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അത് വിട്ടു പോരായിരുന്നു. പക്ഷേ ഇത് ഗോതമ്പ് പൊടി മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പം കുഴപ്പമൊന്നുമില്ല, സക്സസ് ആയി വന്നു. ചില ദിവസങ്ങൾ അങ്ങനെയാണേ, നമ്മൾ ഒരുപാട് ആശിച്ചൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സംഭവങ്ങളൊന്നും കറക്റ്റായിട്ട് കിട്ടാറില്ല. അപ്പോൾ അതേ അങ്ങനെ ഞാൻ ആ ദോശയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഈവനിങ് ഞങ്ങളുടെ ഡിന്നറാട്ടോ. പിന്നെ ഞാൻ കേക്കൊക്കെ ദേ ഇതേ രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയാട്ടോ. നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് കഴിക്കാനൊക്കെ ആയിട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ അതങ്ങനെ അടിപൊളി കേക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി എനിക്ക് രാവിലെ ഉണ്ടാക്കിയ കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടെൻഷനില്ലായിരുന്നു കറി ഉണ്ടാക്കണ്ടേ. അപ്പോൾ നമ്മുടെ അപ്പവും ആയിട്ടുണ്ട്. അപ്പമോ ദോശയോ എന്ത് വേണേലും പറയാം, കാരണം ഞാനങ്ങനെ മിക്സ് ചെയ്തുണ്ടാക്കിയതാണല്ലോ. അപ്പോൾ അങ്ങനെ ഡിന്നറും പരിപാടികളൊക്കെ നമ്മുടെ കഴിഞ്ഞു കേട്ടോ. സാധാരണഗതിയിൽ നമ്മൾ എന്താ പറയണേ, നേരത്തെ തന്നെ ഒരു ഏഴരയ്ക്കുള്ളിൽ തന്നെ ഡിന്നർ കഴിക്കും. ഡിന്നർ കഴിച്ചതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം കൂടെ ഇതുപോലെ നടക്കാനൊക്കെ ഒന്ന് സമയമുണ്ടെങ്കിൽ കണ്ടെത്തിയിട്ട് അങ്ങനെ നടന്നിട്ടൊക്കെയാണ് പിന്നെ നമ്മൾ കിടക്കാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ മറ്റു വർക്കുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ടൈഗർ, ഫാസ്റ്റി എല്ലാം നമ്മുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇപ്പം ഒരുപാട് ഹെവി ആയിട്ട് അങ്ങ് തണുപ്പ് തുടങ്ങിയിട്ടില്ല, എന്നാൽ നല്ല തണുപ്പുണ്ട്. സ്വെറ്ററും തൊപ്പിയൊന്നും വെക്കാതെ നമുക്ക് പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഭയങ്കര സിവിയർ എക്സ്ട്രീം ലെവലിലോട്ട് പോകും. അപ്പോൾ നമുക്കിതുപോലെ പുറത്തോട്ടൊന്നും നടക്കാൻ പറ്റില്ല കേട്ടോ. അത് നമുക്ക് പിന്നെ പെട്ടെന്ന് എന്താ പറഞ്ഞേ ആ ജലദോഷവും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കും. പിന്നെ ഇതേ മോനാണ് രാത്രിയിൽ നമ്മുടെ എല്ലാ വെളിയിലെ സൈഡിലുള്ള എല്ലാ റൂമുകളും പൂട്ടിയതിന് ശേഷമാണ് നമ്മൾ പിന്നെ കിടക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ഫാസ്റ്റിനെ പൂട്ടാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കും ഫാസ്റ്റ് ഓടി വന്നിട്ട് ഈ ഒരു മരത്തേലോട്ട് പടച്ചങ്ങോട്ട് കയറിയിട്ട് അങ്ങ് മൂട് വരെ കയറി പോയിട്ടോ. പിന്നെ അതിനെ ഇറക്കാനുള്ള ശ്രമങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും വ്ളോഗ്സും റെസിപ്പീസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.